ഇനിയിപ്പം ആ, ബാക്കി ആ, കുടുംബ വിശേഷങ്ങൾ ചേച്ചി പറയും. ഉം.
കുടുംബവിശേഷങ്ങൾ തന്നെ രണ്ട് മക്കൾ, ജിയ, ജന. അവർ എക്സൽഷ്യസ് സ്കൂളിലാണ് പഠിക്കുന്നത്.
ഉം.
മൂത്തയാൾ പ്ലസ് വൺ, ഇളയാൾ എയ്ത്ത്.
ഉം.
ഹസ്ബൻഡ് അതേപോലെ ഫുൾ ടൈം ഞങ്ങളുടെ ഐഡിയാസ് ആണ് ഞങ്ങൾ ഒന്നിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ. ഉം.
ഹസ്ബൻഡ് ഓയിൽ റിഗിൽ വർക്ക് ചെയ്യുന്നു.
ഉം ഉം ഉം.
ട്വന്റി എയ്റ്റ് ഡേയ്സ് അവിടെ ഖത്തർ പെട്രോളിയത്തിന്റെ ജി ഡി എയിലാണ് വർക്ക് ചെയ്യുന്നത്.
ആ. ഓ.
ട്വന്റി എയ്റ്റ് ഡേയ്സ് നാട്ടിൽ അങ്ങനെ പോകുന്നു.
ആ, ഇനിയിപ്പം നമ്മുടെ പ്ലേ വേൾഡില് ഹാങ് ഔട്ടില് വേറെ എന്തെങ്കിലും പ്ലസ് പുതിയതായിട്ട് എന്തെങ്കിലും സ്വപ്നങ്ങൾ ആ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ?
ഉണ്ട് ഉണ്ട്.
ആ,
കാരണം അതെന്താന്ന് വെച്ചാൽ ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഹാങ് ഔട്ട് സ്റ്റാർട്ട് ചെയ്തത് ഒമ്പത് ഫുഡ് കൗണ്ടേഴ്സ് വെച്ചാ.
ഉം,
ഇപ്പൊ അത് ഫിഫ്റ്റീൻ കൗണ്ടേഴ്സ് ആയി. പിന്നെ ഇപ്പം ന്യൂ ആയിട്ട് നമ്മുടെ ഏറ്റവും പുതിയ ബ്രാൻഡ് വന്നിരിക്കുന്ന അൽത്താസയാണ്.
ഉം.
അപ്പം അൽത്താസ വന്നു. അങ്ങനെ ഞങ്ങളിപ്പോൾ ആഗ്രഹിക്കുന്നത് എന്ന് വെച്ചാൽ ബ്രാൻഡ് വാല്യൂയിലോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് എല്ലാ ഷോപ്സും ബ്രാൻഡഡ് ഷോപ്സ് ആക്കി മാറ്റാനുള്ള.
ഓ, മാറ്റണ. ഓ, സ- ഏ, നടന്നു.
അപ്പൊ അതിന്റെ ഡീൽസ് ഒക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഞങ്ങളുടെ ആഗ്രഹം ഒരു വൺ ഇയർ പോയിന്റിനുള്ളിൽ എല്ലാ ഷോപ്സും ഒരു ബ്രാൻഡ് ആയിരിക്കും.
നമ്മുടെ ഒരു കൊടക്കീഴിൽ എല്ലാ ബ്രാൻഡും.
കൊടക്കുഴിയിൽ എല്ലാത്തിനെയും കൊണ്ട് എന്നാൽ നല്ല എൻക്വയറീസും ഉണ്ട്.
ഓ,
അപ്പം ആ ഡീൽസ് ആണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ. അപ്പൊ
പിന്നെ ഞങ്ങൾ ഈ ഇടയ്ക്ക് ഓണത്തിനോട് കൂടി പാർക്ക് എക്സ്റ്റെൻഡ് ചെയ്തു.
ഉം, ഉം,
ഒരു കാർണിവൽ ഗെയിം സെക്ഷൻ പുതിയതായിട്ടൊരു പ്ലോട്ട് സൈഡിൽ മേടിച്ച് എക്സ്റ്റെൻഡ് ചെയ്തു.
ഉം,
അങ്ങനെ രണ്ടും ഒരു അടുത്ത എക്സ്റ്റൻഷൻ കാര്യങ്ങൾ ഞങ്ങളൊരു അതിപ്പോ ഞങ്ങൾ ഓരോ വേർഷൻസ് ആണ് ഇടുന്നത്.
ഉം. ഓ
Hang out three point zero next loading എന്നുള്ള പോയിന്റിലാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഓ ഓ, ചേച്ചി അവാർഡൊക്കെ കിട്ടി. ആ, എ- എന്താണ് അവാർഡിനെ കുറിച്ച്?
അത് ശരിക്കും കിട്ടുമ്പോൾ നമുക്ക് സന്തോഷമാണ്.
ഉം,
കാരണം ഞാൻ പറഞ്ഞില്ലേ, ഈ ഫൈവ് ഇയേഴ്സ് ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്തു പോകുമ്പോഴും ആദ്യത്തെ ഫൈവ് ഇയേഴ്സ് ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. അന്നൊരു ചെറിയ ഓഫീസാണ് പാർക്കിന്റെ.
ഉം, ഉം, ഉം.
അവിടെ വന്നിട്ട് ഈ പൊളിറ്റീഷ്യൻസോ അല്ലെങ്കിൽ ആ രീതിയിലുള്ളവരൊക്കെ ആയിരിക്കും വന്നിട്ട് പറയും, ഇതിപ്പം നെക്സ്റ്റ് ഇയർ അടയ്ക്കും, ഇതിപ്പം നോക്കി നടത്താൻ ആരോ ഉള്ളേ.
ആ ആ. ഉം, ഉം, ഉം,
നമ്മളോട് ഡയറക്റ്റ്ലി അങ്ങനെയുള്ളവരെ പറയുള്ളൂ, ബാക്കിയുള്ളവരല്ലാതായിരിക്കും പറയുന്നുണ്ടാവുക.
ഉം.
ആർക്കും ഒരു എന്താ പറയുന്നത്, ഒരു ഫൈവ് ഇയേഴ്സോളം ഇത് മുന്നോട്ട് പോകും എന്ന് അത്രയൊരു ഉറപ്പില്ല.
ഉറപ്പില്ലായിരുന്നു. ഉം,
ഇപ്പം നന്നായി നടക്കുന്നുണ്ട്, ഇനി എങ്ങനെയാകും, അങ്ങനെ നമ്മളൊരു ഫുൾ വിഷനോടെയാണ് ഇതിനെ കാണുന്നത്.
ഉം, ഉം,
ഇപ്പം ഞങ്ങൾക്ക് ജിയ ജന ഉള്ള പോലെ തന്നെ ഞങ്ങളുടെ ഒരു തേർഡ് ബേബി പോലെ തന്നെയാണ് ഞങ്ങൾ ഹാങ് ഔട്ടിനെ കൊണ്ട് നടക്കുന്നത്.
ഉം, ഉം, ഉം,
അത്രയും കെയർഫുൾ ആയിട്ടാണ് അതിന്റെ കാര്യങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്.
ഉം, ഉം. ഇപ്പൊ റീസെന്റ് കിട്ടിയത് അവാർഡ് അത്?
അത് dynamic entrepreneur award M S C M E കോൺക്ലേവിൽ കിട്ടിയത്.
ഉം, ഉം, ഉം,
അതിന്റെ എനിക്ക് തോന്നുന്നു ശരിക്കും പറഞ്ഞാൽ വലിയ പ്രോഫിറ്റ്സ് ഉണ്ടാക്കുന്ന ബിസിനസ് ലേഡീസ് ഇഷ്ടം പോലെയുണ്ട്.
ഉം,
ഇത് ഇതിന്റെ ഒരു ഇത് എന്താ ചേഞ്ച് മേക്കർ എന്നുള്ളൊരു ടൈറ്റിലാണ്.
ഉം, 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 ഉം.
ചെയ്യാത്ത കാര്യങ്ങൾ ചെയ്തുകൊണ്ട് വന്ന ഒരു ടൈറ്റിൽ
ചെയ്ത്. ഓക്കെ. ആ കോവിഡ് ടൈമിലൊക്കെ ചേച്ചി ഈ പാർക്ക് തുടങ്ങിയിട്ടില്ലായിരുന്നോ? ആ ടൈമിൽ എങ്ങനെയായിരുന്നു?
ഉണ്ടായിരുന്നു.
ആ എല്ലാവരും എല്ലാം അടച്ചു, എല്ലാം എല്ലാം അടച്ചു പൂട്ടി, ആ എല്ലാം അടച്ചു പൂട്ടി ഒരു ഗ്യാപ്പിന് ശേഷം, ഒരു ഒന്നര രണ്ട് വർഷത്തെ ഗ്യാപ്പിന് ശേഷമല്ലേ നമ്മൾ റീ ഓപ്പൺ ചെയ്തത്?
ആ അതെ അതെ, ക്ലോസ് ആയിരുന്നു. ആ ആ അതെ, ആദ്യം ക്ലോസ് ചെയ്തതും പാർക്കായിരുന്നു.
ഉം, ഉം, ആ അങ്ങനെയായിരുന്നു.
അങ്ങനെയായിരുന്നു ആണല്ലോ വരുന്നത്. ആ ടൈമിൽ നിന്ന് ഞങ്ങൾ നീലഗിരി സൂപ്പർ മാർക്കറ്റ് ഫ്രാഞ്ചൈസി എടുത്ത് നടത്തുന്നുണ്ടായിരുന്നു നമ്മുടെ ബിൽഡിങ്ങിൽ.
ഉം, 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 ഉം,
ഇപ്പൊ അത് റിലയൻസിന് റെന്റ് ഔട്ട് ചെയ്തു.
ഉം.
ആ ടൈമിൽ ശരിക്കും പാർക്ക് ക്ലോസ് ചെയ്തിട്ട് എനിക്ക് ഡബിൾ സ്റ്റാഫ് ആവശ്യമായിരുന്നു. ഈ കോവിഡ് സീസണിൽ എല്ലാവർക്കും ഹോം ഡെലിവറികളെല്ലാം കൊടുക്കണം.
ഉം.
അപ്പൊ എല്ലാരെയും ഞാൻ നീലഗിരീസിലോട്ട് എടുത്തിട്ടാണ് ഇത് മാനേജ് ചെയ്തത്.
ഉം. ഉം. ഉം.
എൻ്റെ എനിക്ക് ഏറ്റവും പെർമനന്റ് ആയി നിൽക്കണം എന്നുള്ള എല്ലാ സ്റ്റാഫിനെയും ഞാൻ ആ വൺ ആ ടു ഇയേഴ്സും എനിക്ക് സാലറി കൊടുക്കാനും പറ്റി.
ഉം. ഉം. ഉം.
നീലഗിരീസ് ചെയ്ത് അങ്ങനെയാണ് പോയത്.
ഉം. ഉം. അപ്പൊ നമുക്ക് കോവിഡ് നം- സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ ബാധിച്ചില്ല എന്ന് പറയാം. I mean നീലഗിരി ആ ഉം.
പാർക്കിന്റെ രീതിയിൽ ബാധിച്ചു, പക്ഷെ നമുക്ക് റൺ ചെയ്യാൻ പറ്റി പറ്റി സ്റ്റാഫിനെയും വലിയ ബാധിക്കാതെ കൊണ്ടുപോകാൻ പറ്റി അവര്.
റൺ ചെയ്യാൻ പറ്റി നമുക്ക്, നമ്മൾ കൊണ്ടുപോകാൻ പറ്റി. അപ്പം ഇപ്പൊ ആ നീലഗിരി അത് മൊത്തത്തിൽ വി
ആ അതിന് പറ്റിയത് എന്താന്ന് വെച്ചാൽ സൂപ്പർ മാർക്കറ്റ് ആയതുകൊണ്ട് ഭയങ്കര ഒരു സ്ട്രെയിൻ എനിക്ക് ആ ടൈമിൽ വന്നു.
ഉം. ഓ
കോവിഡ് ടൈമിൽ ആരും പുറത്തിറങ്ങുന്നില്ല.
ഓ
നൈറ്റ് ടു ഓ ക്ലോക്ക് വരെ ഹോം ഡെലിവറി ചെയ്താലും നമ്മുടെ ഹോം ഡെലിവറീസ് തീരുന്നുമില്ല.
ഉം. ഉം. ഉം.
പിന്നെ ഒരു പോയിന്റ് ആയിപ്പോ ഇത്രയും സ്ട്രെസ്ഡ് ഔട്ട് ആവാൻ പറ്റാത്തതുകൊണ്ട് റിലയൻസ് വന്ന് ചോദിച്ചപ്പം ഏറ്റവും നല്ല തീരുമാനമായിട്ട് അതങ്ങ് കൊടുക്കുക ചെയ്തത്.
ഉം. നമ്മൾക്ക് ഓ ഇനി ആ, ഇനി ഒരു സൂപ്പർ മാർക്കറ്റ് ഐഡിയയിലോട്ട് പോകുന്നുണ്ടോ?
ഇല്ല ഇല്ല, സൂപ്പർ മാർക്കറ്റ് ഐഡിയ ഇല്ല.
ഇല്ല.
പക്ഷെ നമ്മുടെ ബിൽഡിങ്ങിൽ തന്നെ ഇപ്പം Sara make over beauty parlour ഉണ്ട്, നല്ലൊരു ആർ എഫ് ജി ജിം ഉണ്ട്.
ഉം.
അങ്ങനെ ഇതുമായിട്ട് കണക്റ്റഡ് ആയി, അതായത് ഈ ഒരു കോൺസെപ്റ്റുമായിട്ട് കണക്റ്റഡ് ആയി വരുന്ന കാര്യങ്ങളെല്ലാം ബിൽഡിങ്ങിലും ഇതുമായിട്ട് ചെയ്തു പോകണമെന്ന്.
ഉം. ഉം.
അപ്പൊ ഒരു ഒരു കൊടക്കീഴിലെല്ലാം ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ കൊണ്ടുവരിക എന്നുള്ളത്.
ഉം. എല്ലായി. ഈ ഇപ്പൊ സത്യം പറഞ്ഞ ഒരു ലുലു ലുലു ഒക്കെ പോലെ ഒരു കൊടക്കീഴിൽ എല്ലാ, ഇപ്പൊ ഫുഡുണ്ട്, കുട്ടികൾക്ക് വരാം, ഇപ്പൊ ഈ പറഞ്ഞ പോലെ ജിമ്മുണ്ട്, ബ്യൂട്ടി പാർലർ ഉണ്ട്.
അ- അതെ അതെ, അത് തന്നെ. ആ, അതെ, ആ ആ ആ,
അപ്പൊ ഒരിടത്തോട്ട് കേറിയാൽ എല്ലാം കഴിഞ്ഞ് ഭക്ഷ- ഭക്ഷണവും കഴിച്ച് തിരിച്ചു പോരാ.
അതെ അതെ, പോകാം, സുഖമായിട്ട് പോകാം.
ഓ, എന്താണെങ്കിലും നല്ല ആ, അതൊരു നല്ല നല്ല ഐഡിയ ആണ്.
അങ്ങനെ ഒരു ഐഡിയ നിൽക്കുന്നു.
ഉം.
ഇപ്പോഴും ഞാൻ ആ തുടക്ക സമയം നൈറ്റ് ലൈഫിന്റെ തുടക്കം ഒരു ഹിറ്റ് ആയിരുന്നല്ലോ. അപ്പൊ ഞാൻ ഓർത്തു ഉടനെ തന്നെ ഒരു നൈറ്റ് ലൈഫ് ഹബ്ബൊക്കെ വരും നമ്മൾ അതുപോലെ, എനിക്കറിയില്ല കേരളത്തിൽ നിന്ന് അതുപോലെ ആൾക്കാർ വന്ന് നോക്കി എങ്ങനെയൊക്കെ അതിന്റെ കൺസ്ട്രക്ഷൻസും സ്ട്രക്ചേഴ്സും അത് പറഞ്ഞപ്പോഴാണ്, അത് പറഞ്ഞ ആൾക്കാർ വിശ്വസിക്കുന്ന അറിയില്ല, ഇതിന്റെ സ്ട്രക്ചേഴ്സ് എല്ലാം ഞ ഇതിലൊരു ആർക്കിടെക്ട് ഇല്ല, ഒരു എഞ്ചിനീയർ ഇല്ല, ആ ഇല്ല.
ഉം. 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 ഇല്ല. ഓ.
അത് ഞാനും മജുവും ഞങ്ങളിങ്ങനെ ഒരു ഇത്ര കൗണ്ടേഴ്സ് എടുത്തിടാം, നമ്മൾ ഓരോ ഡേയും ആ സൈറ്റിൽ ചെന്നിട്ട് നമുക്ക് കൺവീനിയന്റ് ആയ രീതി വർക്കേഴ്സ് കോൺട്രാക്ട് ബേസിൽ വർക്കേഴ്സിനെ എടുത്തോണ്ട് ചെയ്യുമായിരുന്നു.
ഉം. ഉം. ഉം.
അതുകൊണ്ട് ഇങ്ങനെ അടുത്തൊരു മൂമെന്റും നമ്മൾക്കത് എന്താ പറയുന്നത് കുറച്ചുകൂടെ നമുക്കത് കാണാൻ പറ്റും, ഇങ്ങനെ ഏഹ് ഇത്ര കൗണ്ടർ ചെയ്ത് നിർത്തി അടുത്ത കാര്യങ്ങൾ അങ്ങനെ ഇങ്ങനെ നമ്മൾ ചെയ്തു പോകുന്നത്.
ഉം. ഉം. നമ്മുടെ തന്നെ നേതൃത്വത്തിൽ നമ്മൾ തന്നെ നേരിട്ടിറങ്ങി നമ്മൾ തന്നെ.
ആ നേരിട്ടിറ കാരണം ഇത് ഇതിപ്പോ ഒരു ആർക്കിടെക്റ്റിനോട് പറഞ്ഞ് ഫലിപ്പിച്ച് അ- അങ്ങനെ ഒരു ഐഡിയ അല്ലല്ലോ.
ഉം. ഉം. നമ്മുടെ സ്വന്തം.
ആ, ഈ നമ്മുടെ പാർക്കിന്റെ സമയത്ത് ഞങ്ങളൊരു ആർക്കിടെക്ട് പോയി കണ്ടു. പക്ഷെ എത്രയായാലും കൺവേ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അവർ പറയുന്നത് ഒന്നെങ്കിൽ വീഗാലാൻഡ് പോലെ ചെയ്യാം, മീൻസ് ആ രീതി അതിനൊരു മിനിയേച്ചറായി ഈവൻ വലിയ ചാർട്ട് പേപ്പർ ഇട്ട് ഞാൻ തന്നെ വരയ്ക്കുമായിരുന്നു ഇങ്ങനെ റൗണ്ട്സ്, ഇതിലൊരു മൾട്ടിപ്ലൈ അങ്ങനെ ഇങ്ങനെ.
ഉം. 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 ഓ. ഉം.
എനിക്ക് അങ്ങനത്തെ ഒരു സിവിൽ രീതിയോട് ഇഷ്ടമുണ്ട്.
ഉം. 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 ഉം.
അപ്പൊ ആ രീതി നമ്മുടെ പ്ലാനാണ് ശരിക്കും ഇങ്ങനെ ഇംപ്ലിമെന്റ് ചെയ്ത് നമ്മൾ കാണുന്നത്.
ഉം. ഉം. ആം,
അതിലെ ഹസ്ബൻഡ് ഒരു ഗുണം എന്താന്ന് വെച്ചാൽ ടെക്നിക്കലി പുള്ളി നല്ല സൗണ്ടാ.
ഉം.
അപ്പം ഇങ്ങനത്തെ കാര്യങ്ങൾ ഈ പ്ലേ സ്റ്റേഷൻസും കാര്യങ്ങളെല്ലാം എവിടെന്നെങ്കിലും സെർച്ച് ചെയ്ത് കറക്റ്റ് ആയിട്ട് കൊണ്ടുവരാൻ നമ്മൾ ലോകത്ത് എവിടെ ഞങ്ങൾ ചൈനയിൽ പോകും, ടെക്നിക്കൽ എക്സിബിഷൻസിന് പോകും.
ഉം. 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 ആ.
അങ്ങനെ എല്ലാ പോയിന്റും നടക്കുമ്പോൾ നമുക്ക് വേണ്ട കാര്യങ്ങൾ നമുക്ക് കിട്ടും.
ഉം ഉം ഉം. അപ്പൊ റെഫറൻസ് എന്ന് പറയുന്നത് നിങ്ങളുടെ ഭ- നിങ്ങളുടെ ചേട്ടന്റെയും ചേച്ചിയുടെയും അഹ് യാത്രയാണ്.
അങ്ങനെ. ആ, അതെ അതെ, ഇതിനു വേണ്ടി യാത്ര ചെയ്യുന്നുണ്ട് ഇപ്പൊ.
ആ, ഉണ്ടല്ലേ? ഉം. അപ്പൊ ചേച്ചി പഠിച്ച ആ ഒരു ഫീൽഡ് എഞ്ചിനീയറിംഗ് എന്ന് പറയുന്നത് അത് ഈ പ്ലേ വേൾഡിലേക്കോ ഹാങ് ഔട്ടിലേക്കോ ഒരു ഗുണമായിട്ട് തോന്നിയിട്ടുണ്ടോ?
ആ ആ അതെ അതെ. ആ, ഉണ്ട്.
ആ.
അത് തോന്നിയെന്ന് പറഞ്ഞാൽ എഞ്ചിനീയറിംഗ് ബേസിക്കലി എന്താ പറയുന്നത്, നമ്മൾ മാനേജ് ചെയ്യാന്നുള്ളതാ.
ഉം.
ശരിക്കും ഒരു മാനേജർ പോയിന്റ് അല്ലേ ഞാൻ ഉദ്ദേശിച്ചത്.
ഉം.
വരുന്ന ഹഡിൽസ് അപ്പൊ അപ്പൊ സോൾവ് ചെയ്ത് പോകാന്നുള്ളതാ ഒരു, ഞാൻ പറയും എൻ്റെ സ്റ്റുഡൻസിനോട്, അതാണ് ഒരു എഞ്ചിനീയറുടെ കപ്പാസിറ്റി.
ഉം. ഉം.
അത് നല്ല രീതിയിൽ നമ്മളിവിടെ യൂസ് ചെയ്യുന്നുണ്ട്.
ഉം. ഉം. ഉം.
നമ്മ എന്ത് ഇന്ന് കാണുന്ന പ്രശ്നമല്ല എനിക്ക് നാളെ ഉള്ളത്.
ഓ ഓ.
ഈ പണ്ടാണെങ്കിൽ ഇതെല്ലാം ഓർക്കുമ്പോൾ അയ്യോ എന്തിനായിരുന്നു ഇറങ്ങിയെന്നൊക്കെ ചിലപ്പോൾ ഞാൻ ആലോചിച്ചിട്ടുണ്ട്, അത്രയും സ്ട്രഗിൾസ് വരുമ്പോൾ.
ഉം. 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 ഉം.
പക്ഷെ ഇപ്പൊ എനിക്കറിയാം എന്ത് വന്നാലും അതിനൊരു സൊല്യൂഷൻ ഉണ്ട്, ഇന്നല്ലെങ്കിൽ നാളെ എനിക്കത് സോർട്ട് ഔട്ട് ചെയ്യാൻ പറ്റും.
ഉം. ആ, പറ്റും പറ്റും.
ആ, അങ്ങനെ ഒരു ധൈര്യമായി.
ഇപ്പൊ നമുക്ക് ഒറ്റയ്ക്ക് നിന്നാലും നമ്മൾ എന്ത് പ്രശ്നം വന്നാലും നേരിടും.
വന്നാലും നേരിടും, അത്രയേ ഉള്ളൂ.
ഉം. അങ്ങനെ.
പിന്നെ ആളുകളും ഇപ്പൊ നന്നായി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഓ.
പണ്ടത്തേലും എളുപ്പവും സുഖവും ഉണ്ട് ഇപ്പൊ. എന്ന് വെച്ചാൽ നമ്മൾ പറയുന്നതും ആൾക്കാർക്ക് മനസ്സിലാവുന്നുണ്ട്.
ഈ- ഉം, ഉം, ഉം,
നമ്മൾ എന്തെങ്കിലും ചെയ്താൽ ഓക്കെ അത് നല്ലതിനായിരിക്കും, ആ ഒരു സപ്പോർട്ട് അതൊരു ഭയങ്കര പ്ലസ് ആ കേട്ടോ നമുക്ക് ഇവിടുന്ന് കിട്ടുന്നത്.
ഉം, ഉം, ഉം. ചേച്ചിയുടെ പേരൻസിന്റെ ഒക്കെ സപ്പോർട്ട് അവരൊക്കെ?
ആ, എൻ്റെ ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഫാദറിന്റെ ഐഡിയ എന്ന് പറയാം.
ആ.
ഞാൻ കുഞ്ഞിലേ ഈവൻ നമ്മുടെ ചെറിയ ക്ലാസ് നയൻത് ടെൻത്തിലൊക്കെ എന്നോട് പറയും, മോളെ ഇങ്ങനെ ഒരു പ്ലോട്ട് ഉണ്ടല്ലോ, എന്തെങ്കിലുമൊക്കെ ചെയ്യണം, പെൺപിള്ളേരാന്ന് പറഞ്ഞത് വിറ്റ് കളയരുത്, അങ്ങനെ പറയുമായിരുന്നു.
ഉം, ഉം. ഓ ഓ ഓ. ഓ.
നീ അതിൽ എന്തെങ്കിലും, അതാ അന്ന് പോലെ അച്ഛൻ പറയുന്ന ചെറിയൊരു പാർക്കൊക്കെ, അന്നൊക്കെ നമുക്ക് ഇത്രയും ഒരു പാർക്ക് ചിന്തിക്കാൻ പറ്റുന്ന സമയമല്ല.
ആ, ചിന്തിക്കാൻ പറ്റില്ല. ഉം,
ആ ഒരു ചെറിയ ഫുഡ് പാർക്കായിട്ട് നിനക്ക് ചെയ്യാൻ പറ്റും.
ഉം, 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 ഉം,
ശരിക്കും ആ ഒരു ചെറിയ ത്രെഡിൽ നിന്നാണ് നമ്മളിങ്ങനെ ആലോചിക്കുന്നത്.
ഉം. വലിയൊരു ആ, ഇപ്പം നമ്മള് സിനിമയ്ക്കകത്തൊക്കെ കാണില്ലേ, ആ, വിജയ് സൂപ്പർ പൗർണമി, അതിൻ്റെ അകത്ത് ലാസ്റ്റ് അവര് ഒരു ഫുഡ് മറ്റേ ഫുഡ് ട്രക്ക്, ഫുഡ് ട്രക്ക് പ്ലസ് പാട്ട്, ഫുഡ്, അതുപോലെ ഫുഡ് ട്രക്ക് വല്ലോ ഇവിടെ കൊണ്ടുവരാൻ.
ആ ആ ആ അതെ. ആ അതെ. ആ, അത് പലരും ഫുഡ് ട്രക്ക് ഇട്ടോട്ടേം ചോദിച്ചു.
ഉം,
അപ്പൊ നമ്മുടെ നമുക്ക് ഓൾറെഡി കൗണ്ടേഴ്സ് ആ മോഡിലാണ്.
ഉം, ഓ.
പിന്നെ എല്ലാ Saturday Sunday live music sessions ഉണ്ട്.
ഉണ്ട്. ഉം,
അതായത് ഒരു എയ്റ്റ് തേർട്ടി മുതൽ ലൈവ് മ്യൂസിക് ടെൻ തേർട്ടി വരെ ഉണ്ട്.
ഉം, ഉം, ഉം.
ഈവൻ ഒരു എയ്റ്റ് ഓ ക്ലോക്ക് മുതൽ ഗെയിംസ് കാര്യങ്ങളെല്ലാം നമ്മൾ സ്ട്രീറ്റ് ഫുഡിൽ ചെയ്യുന്നുണ്ട്.
Open game. ആ.
ഓപ്പൺ ഗെയിംസ്, പ്രൈസസും എല്ലാം കൊടുത്ത് നല്ല രസമായിട്ട് അത് പോകും.
ഉം, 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 ഉം,
പാർക്കിലാണെങ്കിൽ ഞങ്ങൾ ഒരു സിക്സ് തേർട്ടി മുതൽ ഈ എയ്റ്റ് ഓ ക്ലോക്ക് വരെ പാർക്കിൽ ഗെയിംസ് കാര്യങ്ങളെല്ലാം ഉണ്ട്.
ഉം, ഉം, ഉം.
പാൻഡ, അങ്ങനെ പിള്ളേർക്ക് ഇഷ്ടപ്പെട്ട ഒരു വീക്കെൻഡ് നന്നായി എൻജോയ് ചെയ്യാൻ പറ്റും.
ആ, വന്നിട്ടുണ്ടെങ്കിൽ കുട്ടികൾ പോവൂല തിരിച്ച്, വീണ്ടും വീണ്ടും വേ- ആ, എല്ലാം ഇപ്പൊ വെള്ളത്തിലൊക്കെ ആണെങ്കിലും ആ, എല്ലാരും പിള്ളേര് വെള്ളത്തിൽ വരുന്ന കേറാൻ വാ- പറയാനാണ് പാട്.
അതെ, ഇതെല്ലാം കഴിഞ്ഞേ അവർ പോകത്തുള്ളൂ. ആ, അതെ അതെ അതെ. ആ ആ പാടാ. ക- ഏ, സത്യം പറഞ്ഞ കുഞ്ഞു പിള്ളേർ ഇതെല്ലാം കഴിഞ്ഞ് കരഞ്ഞാണ് ഇറങ്ങി പോകുന്നത്.
ആ.
അങ്ങനെ.
ഉം. അപ്പൊ എല്ലാരും വന്ന ഹാപ്പി ആയിട്ട് പോകുന്ന ചേച്ചി ചേച്ചിയോട് വന്ന് മറ്റേ thanks ഒക്കെ പറയണം, അല്ലെങ്കിൽ അപ്രീഷിയേറ്റ് ചെയ്ത്.
ആ ആ, തുടക്കം അങ്ങനെ ഉണ്ടായിരുന്നു.
ആ.
ഇപ്പൊ അവർക്ക് അറിയാലോ നമ്മളെ.
ആ.
പണ്ടെന്ന് പറയുമ്പോ ഇങ്ങനെ ചെയ്തല്ലോ എന്നുള്ള രീതിയിൽ പേരൻസ് നന്നായിട്ട് വന്ന് പറയുമായിരുന്നു, ആ, ഇങ്ങനെ ആ, നേരെ വരാമല്ലോ.
ആ. ആ. ആ, ധൈര്യം ആയിട്ട് എല്ലാരെയും കൂട്ടി വരാമല്ലോ.
കുഞ്ഞു പിള്ളേർക്ക് ഇങ്ങനെ ചെയ്തു.
ആഹാ ആഹാ
അത് ട്വൽവ് ഇയേഴ്സിന് താഴെയുള്ള കാറ്റഗറിയാണ്. ഇപ്പൊ ഞങ്ങൾ ചെയ്ത പുതിയ ഗെയിംസിൽ കഴിഞ്ഞ ദിവസം രണ്ടര വയസ്സുള്ള ആളും കയറിയിരുന്ന് ഇങ്ങനെ എയറോപ്ലെയിനൊക്കെ കറങ്ങുമ്പോൾ നമുക്ക് കാണാനതൊരു ഭയങ്കര സന്തോഷമാണ് ഈ പിള്ളേരെ.
ആഹാ കറങ്ങ ആ ഉം ഉം. ഈ പന്ത്രണ്ട് വയസ്സിന് മുകളിലോട്ടുള്ളവർക്ക് എന്തെങ്കിലും?
മുകളിലോട്ടുള്ളവർക്ക് ചെയ്യണമെങ്കിൽ നമ്മൾ വീഗാലാൻഡ് റേഞ്ചിൽ പോകണം.
ഓ, അത്രയും പോണം അല്ലേ?
ആ ഇതിപ്പം ഇത് ഡിഫറൻഷിയേറ്റ് എന്താന്ന് വെച്ചാൽ വീഗാലാൻഡ് എന്ന് പറയുമ്പോൾ ട്വൽവ് ഇയേഴ്സ് വരെയുള്ളവർക്ക് അധികം ഇല്ല.
ഉം, ഉം. ഇല്ല. ഓ.
പക്ഷേ ഇപ്പൊ ഞങ്ങൾക്കൊരു സ്കൂൾ ട്രിപ്പ് വരുമ്പം ഏഹ്, ഒരു എൽ കെ ജി അല്ലെങ്കിൽ ഞാൻ പറയും പ്ലേ സ്കൂൾ ആണെങ്കിലും കുഴപ്പമില്ല, പ്ലേ സ്കൂൾ ടു ഒരു ഫോർത്ത് സ്റ്റാൻഡേർഡ് വരെയുള്ള പിള്ളേർ എല്ലാം അവർക്ക് കളിക്കാൻ പറ്റുന്ന.
ഉം, ഉം. ഓ.
അപ്പൊ ശരിക്കും ആ ഫുൾ ടീമും നമുക്ക് തന്നെ ആണ് വരുന്നത്. കാരണം അവർക്ക് വേറൊരു പോയിന്റ് പോകുമ്പോൾ കളിക്കാൻ ഓപ്ഷൻസ് കുറവാണല്ലോ.
ഉം, ഉം, ഉം.
ഒരു മാ- ഒരു ടെൻ ഇയേഴ്സ് എങ്കിലും കളി കഴിയണമല്ലോ വലിയ പാർക്സിലോട്ട് പോകാൻ.
ഉം, ഉം. ഉം, ഉം.
അങ്ങനെ ആ വരാറുണ്ട്.
അങ്ങനെ സ്കൂളുകളിൽ നിന്നൊക്കെ വരാറുണ്ടോ ട്രിപ്പ്?
ഇനിയിപ്പോ അതിന്റെ സമയം ശരിക്കും.
ഓ, സ്കൂൾ.
ആ, ഇനി സ്കൂൾ ട്രിപ്സ് ഒരു മാർച്ച് വരെ എല്ലാ ഡേയ്സും ഇങ്ങനെ ബുക്കിംഗ് ആയി പോയിക്കൊണ്ടിരിക്കും.
ആ, ബുക്ക്. അപ്പം ആ, പുറത്തുനിന്നുള്ള ആൾക്കാർക്ക് കയറാൻ പറ്റുമോ അങ്ങനെ സ്കൂൾ?
ആ ഞാ കുഴപ്പമില്ല.
ആ,
ചിലപ്പം സ്കൂൾസ് ഒരു ന- ഇത്രയും ഏ, കോൺ- ഉണ്ടെങ്കിൽ മാത്രം ബ്ലോക്ക് ചെയ്യും.
കുട്ടികളുണ്ടെങ്കിൽ. ഓ.
ആ അപ്പോഴും പക്ഷെ നമ്മൾ ടെൻ ടു ത്രീ തേർട്ടി സ്കൂളിന് കൊടുക്കുന്നുള്ളൂ.
ആ, ഓക്കെ.
ആൾക്കാരെല്ലാം വരുന്നത് കൂടുതൽ ത്രീ തേർട്ടി കഴിഞ്ഞ ഈവനിങ്.
ആ ആ ആ ആ ഉം, അപ്പം വൈകിട്ട് എന്ന് പറയുമ്പോ ഫുഡാണ് മെയിൻ ആയിട്ടും അല്ലെ?
അപ്പൊ അങ്ങനെ അങ്ങ് പോകും. ആ ആ അല്ല, ഒരു ത്രീ ഓ ക്ലോക്ക് വന്ന് ഇവർ പിള്ളേരെ എല്ലാം ത്രീ ഓ ക്ലോക്ക് കയറി ഒരു അഞ്ചര ഏഴോടെയൊക്കെ അവർ കളിച്ചിറങ്ങി പിന്നെ ഫുഡ് അങ്ങനെ.
സ്ട്രീറ്റ് ഫുഡ്, ഹാങ് ഔട്ട്, ആ ഒരു സംഭവമാണ്. ഉം, ഉം. ആ,
അപ്പൊ അവർക്ക് എല്ലാം എൻജോയ് ചെയ്യാം. ഒരു ത്രീ ഓ ക്ലോക്ക് വന്നാൽ ഇതെല്ലാം കഴിഞ്ഞിട്ട് പോകാം.
ഒക്കെ എല്ലാം കഴിഞ്ഞ് സ്വസ്ഥമായിട്ട് <laughs> വീട്ടിലോട്ട് പോകാം.
കഴിഞ്ഞത് ആ. പോകാം.